കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ചെങ്ങളായി കൃഷിഭവൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.സി. പ്രിയ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എൻ നാരായണൻ, കൊയ്യം ജനാർദ്ദനൻ, എസ്സിബി അധ്യക്ഷന്മാരായ E Janardhanan, V C Aravindakshan, K Rameshan, K Janardhanan, P V Shaiju, V V Sevi, Ashraf Chuzhali, K K Madhavan, N V Radhakrishnan, V N Jinu, K Sreedharan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പാർവതി ക്ലാസ് എടുത്തു. ചടങ്ങിൽ കർഷകർ അനുഭവ വിവരണം നടത്തി.
കൃഷി ചെയ്യുന്ന ഓരോ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ആരോഗ്യപരമായി വലിയൊരു ആനന്ദമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളൊരു വിത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ വിത്ത് മുളക്കുന്നത് മുതൽ അതിൻ്റെ ഓരോ വളർച്ചയിലും അതോടൊപ്പം തന്നെ അത് കായ്ക്കുന്ന ഘട്ടത്തിൽ ഇത്തരം ഓരോ മേഖലയിലും നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അത് കായ്ച്ചു അത് പൂത്തു എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികമാകുന്ന ഒരു സന്തോഷം, അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് ആരോഗ്യപരമായി തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളത്. അങ്ങനെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒരു തുണ്ട് ഭൂമി പോലും തരിശിടാതെ നമുക്ക് എല്ലാ പ്രദേശങ്ങളും പരമാവധി കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി സാധിക്കണം. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം നാം ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസം എന്നുള്ളത് ആരോഗ്യപരമായി പല മാരകമായ രോഗങ്ങളും വർദ്ധിച്ചു വരുന്നത്. അത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കറിയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് മാരകമായ കീടനാശിനികളടക്കം അടിച്ച് കൊണ്ടുവരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ, പച്ചക്കറികളെല്ലാം നമ്മൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായി പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി പനി പോലെ ഇന്ന് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നമ്മുടെ നാടിനകത്ത് വർദ്ധിക്കുന്നു. അപ്പോൾ നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അധ്വാനമാണ് ഇത്തരം മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മാരകമായ രോഗങ്ങൾക്കെതിരെ ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന നിലയിലടക്കം നമ്മുടെ പ്രദേശത്ത് ഒരു തുണ്ട് ഭൂമി പോലും തരിശിടാതെ അത് നെല്ലായാലും പച്ചക്കറികളായാലും മറ്റ് ഉൽപ്പന്നങ്ങളായാലും കൃഷി ചെയ്തുകൊണ്ട് പരമാവധി നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലഘട്ടത്തെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രായത്തിലുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുമക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരോഗ്യപരമായ നിലയിൽ നല്ല മറ്റു തരത്തിലുള്ള മാരക രോഗങ്ങളൊന്നും ഇല്ലാത്ത നിലയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് തീർച്ചയായും കർഷകരുടെ അധ്വാനം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഗോപാലേട്ടാ, ഒരു ചായ. ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ, ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.